Balaramapuram ത്ത് നിന്ന് കാണാതായ രണ്ട് വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകളായ ദേവേന്ദുവാണ് മരിച്ചത്. കുട്ടിയെ കാണാനില്ലെന്ന് ഇന്ന് രാവിലെയാണ് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടിലെ കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. രാത്രി ഉറങ്ങാൻ കിടന്ന കുട്ടിയെയാണ് രാവിലെ കാണാതാകുന്നത്. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും രണ്ടുപേരെ ചോദ്യം ചെയ്തു വരികയാണെന്നും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി പറഞ്ഞു. ഫയർഫോഴ്സ് സംഘമെത്തി നടത്തിയ പരിശോധനയിലാണ് കുട്ടിയുടെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയത്. കൈവരികളുള്ള കിണറായതിനാൽ കുട്ടി തനിയെ വീഴാനുള്ള സാധ്യതയില്ലെന്നും ദുരൂഹതയുണ്ടെന്നും M Vincent M L A പറഞ്ഞു. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടുകാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. കുട്ടി ഇന്നലെ അമ്മയുടെ സഹോദരന്റെ മുറിയിലാണ് ഉറങ്ങിയത്. പുലർച്ചെ അഞ്ചേ മുപ്പതിന് കുട്ടി കരഞ്ഞത് കേട്ടിരുന്നുവെന്നും അമ്മ പറഞ്ഞു. കുട്ടിയെ കാണാതായെന്ന് പറയുന്ന സമയത്ത് കുട്ടി കിടന്ന മുറിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. തീയണച്ച ശേഷമാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്നലെ രാത്രി ഉറങ്ങിക്കിടന്ന കുട്ടിയെ ഇന്ന് രാവിലെ കാണാനില്ലെന്നാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ കുട്ടിയുടെ മാതാപിതാക്കൾ എത്തിയത്. കുട്ടിയെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നുവെന്നാണ് അവർ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് തുടക്കത്തിൽ തന്നെ നാട്ടുകാർ പറഞ്ഞിരുന്നു. കിണറിന് കൈവരിയുണ്ട്, വീടിന് പുറത്ത് ഇറങ്ങാത്ത കുട്ടിയാണെന്ന് മാതാവ് പറയുന്നുണ്ട്. ഇതിനിടെ മാതാവിന്റെ സഹോദരനൊപ്പമാണ് കുഞ്ഞിക്കിടന്നതെന്നും ഇവർ പറയുന്നതാണ്. പരസ്പര വിരുദ്ധമായ മൊഴികളാണ് കുടുംബാംഗങ്ങളിൽ നിന്നും ലഭിക്കുന്നതും. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടയിൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി അറിയുന്നുണ്ട്. ഇയാളെ Balaramapuram പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനു പുറമെ കുട്ടിയുടെ മാതാപിതാക്കളെയും മാതൃ സഹോദരനെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.